ഹലോ ഫ്രണ്ട്സ്, Geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് രഹസ്യമുണ്ട് ഗീതു എൻ്റെ ഉള്ളിൽ, അതൊന്നും നിന്നോട് ഇപ്പോൾ പറയാൻ പറ്റില്ല, പിന്നീട് ഒരിക്കൽ എന്തായാലും നിന്നോട് മാത്രം പറയും എന്ന് പറയുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, അമ്മ പറയാൻ പോകുന്ന കാലത്തോളം കാത്തിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഗീതു, നീ ഇതൊന്നും ഗോവിന്ദിനോട് പറയരുത്, പറയാതിരിക്കാൻ ശ്രമിക്കാമേ, പക്ഷെ പറഞ്ഞു പോയാൽ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോവാണ്. ആ സമയത്ത് വിജയലക്ഷ്മി ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, ഗീതുവിനോട് എല്ലാ സത്യങ്ങളും പറയാം, ഇത് തന്നെയാണ് നല്ല സമയം എന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോകുമ്പോഴേക്കും ഗീതു കാറിൽ കയറി പോയിട്ടുണ്ടാവേ. തുടർന്ന് നമ്മുടെ രാധികയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്, എന്നാലും എങ്ങനെയായിരിക്കും സിംഗപ്പൂരിൽ ഭാസ്കരേട്ടൻ എത്തിയത്? അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥനായത് എങ്ങനെയായിരിക്കും? ഇത് മാധവേട്ടൻ്റെ വീടാണെന്ന് അറിഞ്ഞിട്ടും എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? വരുണിനെ ഇപ്പോഴും ഭാസ്കരേട്ടൻ തിരിച്ചറിഞ്ഞില്ലേ? ഈ സംശയങ്ങളൊക്കെ ഞാൻ ആരോട് ചോദിക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഭാസ്കരൻ റൂമിന് പുറത്തിറങ്ങുകയാണേ. ആരാ അവിടെ? ഒരു രൂപം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്ന് പറയുമ്പോൾ രാധിക പെട്ടെന്ന് ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ രാ രാ രാക്കമ്മ. രാരാ രാക്കമ്മയോ? അത് കേട്ടിട്ടുണ്ട്. അവരാണോ നിങ്ങൾ? അല്ല, ഞാൻ വെറും രാക്കമ്മയാണ്, ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ, ഞാനിങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുമ്പോൾ രാധിക ഓർക്കുന്നുണ്ട്, ഭാസ്കരേട്ടന് പഴയ അതേ ശീലം തന്നെ, അവിഞ്ഞ തമാശകൾ പറയുന്നത് നിർത്തിയിട്ടില്ല. എന്നിട്ട് കണ്ണട പൊന്തിച്ചിങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, രാക്കമ്മയ്ക്ക് രാധിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയെ അറിയാവോ? ഏയ് ഇല്ല, ഞാൻ പണ്ട് ഈ നാട്ടിലുണ്ടായിരുന്ന കാലത്ത് മാധവൻ നായർക്ക് ഒരേ ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഗോവിന്ദ്. മറ്റുള്ളവരെ ഒന്നും ഞാനിവിടെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ രാക്കമ്മ പറയുന്നുണ്ട്, ബൈ the by, ആരാ ഈ രാധിക? അതോ, അത് മാധവൻ നായരുടെ ഒരു പഴയ സെറ്റപ്പാ. വിജയലക്ഷ്മി എന്ന പേരുള്ള ഒരു ഐശ്വര്യവതിയായിട്ടുള്ള സ്ത്രീയെ വഞ്ചിച്ച് രാധികാമ്മ മാധവൻ നായരുടെ ജീവിതത്തിൽ കയറി പറ്റി. അതിനു മുൻപേ രാധികയ്ക്ക് ഒരു ഭർത്താവും ഒരു കുട്ടിയുണ്ടായിരുന്നു. മാധവൻ നായരുടെ ജീവിതത്തിലേക്ക് കയറിയതിന് ശേഷമാണ് ഒരു പെൺകുഞ്ഞ് ജനിച്ചത് എന്നൊക്കെ പറയുമ്പോഴേക്കും ഇതും അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ അങ്കിൾ, നിങ്ങൾ ഈ കുടുംബത്തിന്റെ ചരിത്രം അന്വേഷിച്ച് വന്നതാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് എന്നോട് ചോദിച്ചോ, എനിക്കും അറിയാത്തതാണെങ്കിൽ ഞാൻ കണ്ണേട്ടനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം എന്ന് പറയുമ്പോഴേക്കും രാധികാമ്മ അങ്ങ് പോവാണ്. എന്താ അങ്കിൾ ഇത്, നിങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് വന്നപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് പറഞ്ഞറിഞ്ഞു എന്ന് ചോദിക്കില്ല ആരെങ്കിലും? അങ്കിൾ എന്താ അത് ഓർക്കാത്തത്? ഞാൻ അവരെ കണ്ടപ്പോൾ പഴയ ചില കാര്യങ്ങൾ ഓർത്തതാ, സോറി, ഇനി മോള് പറയുന്ന പോലെ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറയണേ. എങ്കിൽ ശരി എന്ന് പറയുമ്പോൾ അയാൾ അങ്ങ് പോവാണ് ഹാവു എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ നമ്മുടെ ഗീതു ചോദിക്കുന്നുണ്ട്, ഇയാളിൽ എന്തൊക്കെയോ ദുരൂഹത ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇയാൾ ഇയാളുടെ മകളെ ശിവ എന്നാണ് വിളിച്ചത്, ഇപ്പൊ രഞ്ജു എന്ന് വിളിക്കുന്നു. അങ്ങനെ എളുപ്പം ഒരാളുടെ പേര് മാറിപ്പോവോ? പിന്നെ രാധികാമ്മയോട് ഇയാൾ സംസാരിച്ചപ്പോൾ രാധികാമ്മ എന്താ ഒന്നും മിണ്ടാതെ നിന്നത് എന്നൊക്കെ ഇങ്ങനെ കുറേ സംശയങ്ങൾ പറയുന്നുണ്ട് ഗീതു.
തുടർന്ന് അവർണിക അജാസിനെ വിളിക്കുന്നുണ്ട്. അജാസ് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർണികയ്ക്ക് ആകെ ടെൻഷൻ ആവാണ്. മെസ്സേജ് അയച്ച് നോക്കാന്ന് പറഞ്ഞാൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ അജാസ് കാണുന്നുണ്ട്. ഇനി അവർണികയ്ക്ക് പ്രതീക്ഷ കൊടുക്കരുത്, അവൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള കുട്ടിയാ, ഞാനായിട്ട് അവളുടെ വഴി മുടക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അജാസ് ഫോൺ എടുക്കാതെ അവിടെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. പിന്നീട് അവർണിക വോയിസ് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അതൊന്നും എടുത്തു നോക്കാതെ അജാസ് കിടന്നുറങ്ങുകയാണ്. അതിനുശേഷം നമ്മുടെ ഗീതു ആണെങ്കിൽ റൂമിലിങ്ങനെ ചിരിച്ച് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാൻ വളരെ ടയേർഡാണ്, നമുക്ക് പെട്ടെന്ന് ഉറങ്ങാം. അങ്ങനെ ഉറങ്ങാതെ എനിക്കൊരാഗ്രഹമുണ്ട് കണ്ണേട്ടാ. എന്താ, പൊറോട്ടയാണോ മസാല ദോശയാണോ? നമുക്ക് ഇപ്രാവശ്യം വേറെ വെറൈറ്റി നോക്കി പിടിക്കാം. നല്ല നാടൻ നോൺ വെജ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. കുട്ടനാടൻ താറാവും കരിമീനും ഏത് പാതിരാത്രി കിട്ടുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടനെ എപ്പോഴും എനിക്ക് ആഹാരം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് വിചാരം. അതല്ലാതെ ഗർഭിണികൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അത് ആകാശം പോലെ ഇങ്ങനെ വളർന്നു കിടക്കുക എന്ന് പറയുമ്പോൾ നിന്റെ ആഗ്രഹങ്ങൾ കടലും കടന്ന് ആകാശത്തെത്തിയോ? പറ പറ, നിന്റെ ആഗ്രഹം എന്താന്ന് കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ഗീതു ചിരിച്ചും കൊണ്ട് കുറച്ച് കൊഞ്ചുന്നൊക്കെ ഉണ്ടേ. ആ, എനിക്ക് മനസ്സിലായി. ഇത്ര പെട്ടെന്ന് മനസ്സിലായോ? പിന്നെ എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ഈ സമയത്ത് എങ്ങനെയാ? എന്ത് ഛേ, എപ്പോഴും ഈ ദുഷ്ടവിചാരേ ഉള്ളൂ, ഓ അവിടുന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗീതു പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് കണ്ണേട്ടൻ്റെ പാട്ട് കേൾക്കണമെന്ന്. പാടാനോ? ഞാനോ? ഇവിടെ രഞ്ജുവിൻ്റെ അച്ഛനൊക്കെ ഉള്ളതല്ലേ, പാടണ്ട എന്ന് പറയാം കേട്ടോ. ഇപ്പൊ കണ്ണേട്ടൻ്റെ പാട്ട് എനിക്ക് കേൾക്കണം, രഞ്ജുവിൻ്റെ അച്ഛൻ ആദ്യമായിട്ട് കേൾക്കട്ടെ, മറ്റുള്ളവർക്കൊക്കെ അറിയാലോ, അതുകൊണ്ട് പാടണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. ഫോണിൽ കരോക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.